أعوذ بالله من الشيطان الرجيم. قل إنما أنذركم بالوحي ولا يسمع الصم الدعاء إذا ما ينذرون ولئن مستهم نفحة من عذاب ربك ليقولن يا ويلنا إنا كنا ظالمين. ونضع الموازين القسط ليوم القيامة فلا تظلم نفس شيئا وإن كان مثقال حبة من خردل أتينا بها وكفى بنا حاسبين. സൂറത്തുൽ അംബിയ 45 മുതൽ 47 വരെയുള്ള ആയത്തുകളാണ്. അവരോട് പറയുക, വഹി അഥവാ ദൈവിക സന്ദേശത്തിനനുസരിച്ചാണ് ഞാൻ നിങ്ങൾക്ക് മുന്നറിയിപ്പുകൾ, താക്കീതുകൾ നൽകുന്നത്. പക്ഷേ ഇതൊന്നും കേൾക്കാത്ത പൊട്ടന്മാർ അതൊന്നും ശ്രദ്ധിക്കുന്നില്ല. അവർക്ക് എത്ര താക്കീതുകൾ നൽകിയാലും. നിന്റെ രക്ഷിതാവിൻ്റെ ശിക്ഷ അവരെ ഒന്ന് സ്പർശിച്ചാൽ മതി, ഉടനെ അവർ വിലപിക്കുകയാണ്, ഞങ്ങളുടെ നാശമേ, ഞങ്ങൾ അക്രമികളായിപ്പോയല്ലോ. ഉയർത്തെഴുന്നേൽപ്പ് നാളിൽ നാം നീതിയുടെ ത്രാസ് സ്ഥാപിക്കുന്നതാണ്. അവിടെ ഒരാളും അശേഷം അനീതിക്കിരയാകുകയില്ല. ഒരു കടുകുമണിയോളം ഉള്ള കർമ്മമാണെങ്കിൽ പോലും നാം അത് ഹാജരാക്കുന്നതാണ്. കണക്കുകളൊക്കെ വളരെ കൃത്യമായി നോക്കാൻ നാം തികച്ചും മതിയായവനാണ്, പര്യാപ്തനാണ്. പ്രവാചകൻ നബി തിരുമേനി ദൈവത്തിൻ്റെ മുന്നറിയിപ്പുകളും താക്കീതുകളും ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ദൈവത്തിലും പരലോകത്തിലും വിശ്വസിക്കാതെ ദൈവം ഇറക്കിയ വേദഗ്രന്ഥമായ വിശുദ്ധ ഖുർആൻ അനുസരിച്ച് ജീവിക്കാത്തവരെ ഉണർത്തുകയും ഉത്ബോധിപ്പിക്കുകയുമാണ് പ്രവാചകൻ ചെയ്യുന്നത്. ആ പ്രവാചകൻ ഏൽപ്പിച്ച പ്രബോധനത്തിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് നിർവഹിച്ചുകൊണ്ടിരിക്കുന്നവരും ചെയ്യുന്നത് അതൊക്കെ തന്നെയാണ്. മനുഷ്യരുടെ രക്ഷയും സമാധാനവും ജീവിത വിജയവും മാത്രമാണ് അതിലൂടെ ലക്ഷ്യം വെക്കുന്നത്. അതല്ലാതെ വ്യക്തിപരമായ യാതൊരു നേട്ടവും പ്രവാചകനോ പ്രവാചകൻ്റെ അനുയായികളോ ഉദ്ദേശിക്കുന്നില്ല.
ആ സന്ദേശത്തിൻ്റെ വിലയും മൂല്യവും മനസ്സിലാക്കാത്തവരാണ് അത് കേൾക്കാതിരിക്കുന്നത്. അവർ തികച്ചും ബധിരരാണ്. ഈ സത്യസന്ദേശത്തിന് മുന്നിൽ അവർ ബധിരത നടിക്കുകയാണ്. അതിനാൽ അവർക്ക് താക്കീത് മുന്നറിയിപ്പ് നൽകപ്പെടുന്ന ആ നാശത്തിൻ്റെ ഗർത്തത്തിൽ അവർ ആപതിക്കുകയാണ്. ദൈവിക ശിക്ഷ വരട്ടെ, അപ്പോൾ നോക്കാമെന്ന് പറഞ്ഞ് വെല്ലുവിളിക്കുന്നവർ ആ ശിക്ഷയുടെ ഒരു തലോടൽ മാത്രം ബാധിച്ചാൽ മതി, അതോടെ അവർ വിലപിച്ചുകൊണ്ട് നിലവിളിച്ചുകൊണ്ട് പരക്കം പായുന്ന അവസ്ഥയിലായിരിക്കും. ഈ ലോകത്ത് ഇടയ്ക്കിടെ പ്രകടമാകുന്ന ദൈവിക പരീക്ഷണങ്ങളും ശിക്ഷയുടെ തലോടലുമൊക്കെ അനുഭവിച്ചറിയുന്നവർ പോലും മാറി ചിന്തിക്കുവാനോ അവരുടെ ജീവിതം നന്നാക്കി തീർക്കുവാനോ ശ്രമിക്കുന്നില്ല എന്നതൊരു ദുഃഖ സത്യം മാത്രമാണ്. സൂറത്ത് തൗബ 126-ാമത്തെ ആയത്തിൽ പറയുന്നുണ്ട്, അവലാ യറൗന അന്നഹും യുഫ്തനൂന ഫീ കുല്ലി ആമിൻ മറത്തൻ ഔ മറത്തൈനി സുമ്മ ലാ യതൂബൂന വലാഹും യദ്ദക്കറൂൻ. വർഷത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം പല രീതിയിലും പരീക്ഷിക്കപ്പെടുന്നവർ കാണുന്നില്ലേ? എന്നിട്ടും അവർ പശ്ചാത്തപിച്ച് മടങ്ങുകയോ ഉത്ബുദ്ധരായി തീരുകയോ ചെയ്യുന്നില്ലല്ലോ. ഇവിടെ ഓതിയ അവസാന സൂക്തത്തിൽ പരലോകത്ത് നീതിപൂർവമായ ത്രാസ് സ്ഥാപിക്കുമെന്ന് പറയുകയുണ്ടായി. മനുഷ്യന്റെ വികാര വിചാരങ്ങളും കർമ്മങ്ങളും പ്രവർത്തനങ്ങളും അശേഷം ഏറ്റക്കുറച്ചിലില്ലാതെ വളരെ കൃത്യമായിട്ടാണ് ആ ത്രാസ് പ്രവർത്തിക്കുക. ഒരു കടുകുമണിയോളം അനീതിയോ അക്രമമോ ആ ത്രാസിൽ സംഭവിക്കുകയില്ല. ഫമൻ യഅമൽ മിസ്കാല ദർറത്തിൻ ഖൈറൻ യറ വമൻ യഅമൽ മിസ്കാല ദർറത്തിൻ ശർറൻ യറ. ഒരു അണുത്തൂക്കം, അതായത് ഒരു പരമാണു ആറ്റം, ഒരു വെയിറ്റും കാണിക്കാത്ത സാധനമാണല്ലോ അത്. അതിൻ്റെ എത്ര നന്മയോ തിന്മയോ ചെയ്താൽ അതവിടെ കാണാനാകും എന്ന് സൂറത്തുൽ സൽസലയിൽ പറയുന്നുണ്ട്.